എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന് വിശ്വാസികൾ ഒന്നടങ്കം പ്രത്യാശയോടെ നോക്കിയിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ മാർത്തോമാ നസ്രാണി സംഘത്തിൻ്റെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള പല ചർച്ചകളിലും കൂടെ കൂടെ സെമിനാരി ശീഷ്മ എന്നൊരു കാര്യം കയറി വരുന്നുണ്ട്. അപ്പോൾ ഈ സെമിനാരി ശീഷ്മ എന്നത് എന്താണ് എന്നതിനെക്കുറിച്ചൊരു ചർച്ചയാണ് നമ്മളിന്നിവിടെ ലക്ഷ്യം വെക്കുന്നത്. എനിക്ക് ചെറിയാൻ ചേട്ടനോടാണ് ആദ്യം ചോദിക്കാനുള്ളത്. ചെറിയാൻ ചേട്ടാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ സെമിനാരി ശീഷ്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സെമിനാരി ശീഷ്മ എന്നതിനെക്കുറിച്ച് നാം ചർച്ച ചെയ്യുന്നതിന് മുൻപ് എന്താണ് ശീഷ്മ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല എന്നൊരു ഭാവം വരുത്തിക്കൊണ്ട് തന്നെ മറ്റു ചില ആശയങ്ങൾ, ചില വ്യക്തിഗതമായ ആശയങ്ങളെ വളർത്തിയെടുത്തിക്കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രത്യേക വിഭാഗത്തിൽ രൂപകൽപ്പന ചെയ്യപ്പെട്ട വിശ്വാസപരമായ തന്നെയുള്ള വ്യതിചലനങ്ങളും വ്യതിരിക്തത അതൊരുപക്ഷെ സഭയുടെ സമൂലമായ നാശത്തിന് പോലും കാരണമാകാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ധാരാളം സംഭവങ്ങൾ സഭാചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. പലതും പിളർന്നു പോയിട്ടുണ്ട്. പോയത് പലതും വീണ്ടും പിളർന്ന് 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 നാശകൂപമായി എന്നുള്ളതാണ് ചരിത്രം. നമുക്കറിയാം, കേരളത്തിലൊരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. പിളരും തോറും വളരും, വളരും തോറും പിളരുമെന്ന് പറഞ്ഞുണ്ടാകുന്ന ഈ പാർട്ടി പിളർന്ന് പിളർന്ന് വളർന്ന് വളർന്ന് ഇപ്പോൾ നാമാവശേഷമായൊരവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോഴും ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിലനിന്നിരുന്ന ആ മാതൃപ്രസ്ഥാനം അജയ്യ ഗോപുരം പോലെ ഇപ്പോഴും തലയുയർത്തി നിർത്തുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഭിന്നതയുണ്ടാക്കി നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏതോ ദുഷ്ടശക്തികൾ എന്ന് ഉദ്ദേശിച്ചത് ദുരാത്മാവിനെയാണ്. ദുരാത്മാവിൻ്റെ അമിതമായ സ്വാധീനത്താൽ ആവശ്യമായ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് പ്രചോദനം നൽകിക്കൊണ്ട് അനാവശ്യമായ ആശയങ്ങൾ വിശ്വാസികളിൽ പോലും തെറ്റിദ്ധാരണ ഉളവാക്കുന്ന തരത്തിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഒരു പ്രത്യേക കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുക. അതിന് പല പ്രാദേശികത്വവാദങ്ങളും പല കാര്യങ്ങളുണ്ടാവാം.
ഓക്കെ, അതായത് ചെറിയാൻ ചേട്ടൻ പറഞ്ഞു വരുന്നത് ഒരു പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മളായിരിക്കുന്ന ഗ്രൂപ്പിനകത്ത് തന്നെ, അല്ലെ നമ്മളായിരിക്കുന്ന സഭയ്ക്ക് അകത്ത് തന്നെ ഒരു ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം എന്നുള്ളതാണോ പറഞ്ഞു വന്നത്? ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് ഈ മുന്നണിക്കുള്ളിൽ കുറുമുന്നണി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഓ,
നമ്മുടെ രാഷ്ട്രീയ രംഗത്തൊക്കെ കാണുന്നൊരു മുന്നണിക്കുള്ളിൽ കുറുമുന്നണി എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ ഇതിനകത്താണെന്ന ഭാവേന അത് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ എടുക്കുന്ന നടപടികളാണ്. പക്ഷെ അവർക്ക് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്.
അത് സാമ്പത്തിക തലമാകാം, അധികാരപരമാകാം, തങ്ങളുടേതായ ചില കുറവുകൾ മൂടിവെക്കാൻ വേണ്ടിയാകാം. അത്തരത്തിലുള്ള ഒരു തീരുമാനത്തിൻ്റെയോ പദ്ധതിയുടെയോ ഒക്കെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ക്രമീകരണമായിട്ട് വേണം ഈ ശീഷ്മയെ നമ്മൾ കാണാൻ.
ശീഷ്മയെ കാണാൻ. ഓക്കെ, അപ്പൊ ചെറിയാൻ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ശീഷ്മയുടെ പിന്നിൽ ചില ഹിഡൻ അജണ്ടകൾ, ചില പദ്ധതികൾ, ചില ലക്ഷ്യങ്ങൾ ഉണ്ടെന്നാണ് ഇപ്പൊ മനസ്സിലാകുന്നത്. അപ്പം ചെറിയാൻ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ഇത് മൊത്തം സീറോ മലബാർ സഭയ്ക്കുള്ളിൽ, എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കകത്ത് മാത്രമായിട്ടൊരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ അങ്ങനെ രൂപപ്പെട്ടു വരികയാണ്. അവിടെ നിന്നാണ് ഇതിന്റെ ആരംഭം. ജോളി, അടുത്ത ചോദ്യം എനിക്ക് ജോളിയോടാണ് ചോദിക്കാനുള്ളത്. ഇങ്ങനെയൊരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ എക്സാക്ട്ലി ശരിക്കും ഏത് സമയത്താണ് ഇതിൻ്റെ ഒരു ആരംഭം?
അത് നമ്മൾ പറയുമ്പോൾ രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് 62 തുടങ്ങി 65 അവസാനിക്കുന്നു. ഈ 62 ഈ കാലഘട്ടങ്ങളിൽ ലോകത്തിലുള്ള അല്ലെങ്കിൽ നമ്മൾ സുറിയാനി ഭാഷയിലുള്ള ആരാധനാക്രമമാണ് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന സംഭവം. അതിനുശേഷമാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലാണ് പറഞ്ഞത് അവനവന്റെ മാതൃഭാഷയിൽ അവൻ ആരാധന ചെയ്യട്ടെ, അത് കൂടുതൽ അർത്ഥപൂർണമാകും എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ സുറിയാനി ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് ആരാധനാക്രമത്തെ ഭാഷയെ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള തീരുമാനം വത്തിക്കാൻ എടുക്കുകയും അതിനൊരു കമ്മീഷൻ നിയമിക്കുകയും ചെയ്തു.
അതുപോലെ തന്നെ ഈ ഉറവിടങ്ങളിലേക്കുള്ള മടക്കം,
ഉറവിടങ്ങളിലേക്ക്, അതായത് അവനവന്റെ ഉറവിടങ്ങളിലേക്ക് മടങ്ങുകയും അവിടെ അവന്റെ സ്വത്വബോധത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ കൂടുതൽ വളരുവാനായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഉണ്ടായിരുന്നത്. അതായത് അവനവന്റെ സ്വത്വബോധങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവനവൻ ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനവന്റെ റീത്തുകളിൽ കൂടുതൽ തീക്ഷ്ണതയോടുകൂടിയുള്ള ഒരു സഭാ സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആഹ്വാനമാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ യഥാർത്ഥത്തിൽ നൽകിയത്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഭാഷയെ അവനവന്റെ മാതൃഭാഷയിലേക്ക് മാറ്റാനായിട്ടുള്ള തീരുമാനമുണ്ട്. അതിനു വേണ്ടിയിട്ടൊരു കമ്മീഷൻ നിയമിച്ചു. ആ കമ്മീഷൻ അതിന്റെ മലയാളത്തിലേക്കുള്ള മാറ്റം, അതിനു വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടക്കുന്നതിൻ്റെ ഇടയിൽ ഈ കമ്മീഷനിൽ അംഗമല്ലാതിരുന്ന നമ്മുടെ അഭിമന്യ പാറേക്കാട്ടിൽ പിതാവ് ആ സമയത്തൊന്നുമില്ല. അപ്പോൾ പുള്ളി പാറേക്കാട്ടിൽ പിതാവ് പെട്ടെന്ന് ഒരു സംവിധാനത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അന്നേരം അതായത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഗോളിയില്ലാത്ത ഒരു പോസ്റ്റിൽ കയറി ഗോൾ അടിക്കുന്നതിന് തുല്യമായ ഒരു അവസ്ഥ. അപ്പോൾ നിലവിൽ ഗോളിയില്ല, കാര്യം മലയാളത്തിലേക്ക് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റോം പറഞ്ഞു ആയിക്കോട്ടെ, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ, നിലവിലൊന്നുമില്ലല്ലോ, എങ്കിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിക്കൊള്ളാനായിട്ട് 2 വർഷത്തേക്കുള്ള പെർമിഷനോടുകൂടി അത് തുടങ്ങി.
അതായത് ജോളി പറഞ്ഞു വരുന്നത് വത്തിക്കാനിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് ഒരു കമ്മീഷനുണ്ട്. ആ കമ്മീഷൻ നമ്മൾക്ക് മലയാളത്തിലേക്ക് നമ്മുടെ കുർബാനയെ തർജ്ജമ ചെയ്യുന്നു. അതിനുശേഷം ആ ആരാധനാക്രമത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പക്ഷേ ചെയ്തിട്ടില്ല,
ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. കാര്യം അവരതിന്റെ പഠനത്തിലാണ്, അവരത് അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ഒരു പരീക്ഷണാടിസ്ഥാനം.
അവര് ഈ കമ്മീഷൻ ആ മലയാളത്തിലേക്ക് മാറ്റുന്നതിനുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പാറേക്കാട്ടിൽ പിതാവ് ഒരല്പം ഫാസ്റ്റായിട്ട് ഒരു പുതിയൊരു സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തു, അത് റോമിന് സമർപ്പിച്ചു.
അല്ല, ഒരു മിനിറ്റ്, അല്ല, അപ്പൊ അതായത് ഈ പാരലലി രണ്ടെണ്ണം ഡെവലപ്പ് ചെയ്ത് വരികയാണ്.
പാരലൽ രണ്ടെണ്ണം
അതായത് ഈ വെച്ച കമ്മീഷൻ ഒരു ആരാധനാക്രമം ചെയ്തു വരുന്ന സമയത്ത് തന്നെ അതുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെടാതെ പാരലലി ഇപ്പുറത്ത് പാറേക്കാട്ടിൽ പിതാവിന്റെ നേതൃത്വത്തിൽ മറ്റൊരു ആരാധനാക്രമം രൂപപ്പെട്ടു വരികയാണ്.
Yes, exactly. എക്സാക്ട്ലി. പാറേക്കാട്ടിൽ പിതാവിന്റെ മനസ്സിൽ ചില ധാരണകളുണ്ട്. അപ്പം അദ്ദേഹത്തിന് നിലവിലൊന്നുമില്ലാതിരുന്ന സമയത്ത് പുള്ളിയുടെ മനസ്സിൽ തോന്നിയ ഒരു സംവിധാനത്തെ പുള്ളി ഡെവലപ്പ് ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തു, റോമിലേക്ക് സംഭവം കൊടുത്തു. റോം ഇതിനെ ഒന്നും നിലവിലില്ലാതിരുന്നതിനാൽ താൽക്കാലികമായിട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോഴേക്കും ഈ ആരാധന ഈ കമ്മീഷന്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. കമ്മീഷന്റെ റിപ്പോർട്ട് റോമിലേക്ക് സമർപ്പിച്ചു. അപ്പോഴാണ് കമ്മീഷൻ നടപടികളെല്ലാം പൂർത്തിയാക്കി റിപ്പോർട്ട് കൊടുത്തു.
എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഡിഫറൻസ് ഒപ്പീനിയനെ കുറിച്ച് സഭയ്ക്കുള്ളിലെ പറയുമ്പോൾ ഇവിടെ തന്നെ ഒരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ട്. ചെറിയാൻ ചേട്ടാ, ആ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചെറിയാൻ ചേട്ടൻ എങ്ങനെയാണെന്ന് ഒന്ന് വിശദമാക്കാമോ?
അതായത് ജോളി പറഞ്ഞ താൽക്കാലികം 2 വർഷത്തേക്ക് തുടരാൻ പറഞ്ഞത് ഈ പറഞ്ഞ വ്യത്യാസമല്ല. ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഊറിക്കൂടിയ ആശയം എന്ന് പറഞ്ഞാൽ ഭാരതീയ പൂജാ ശൈലി, അതായത് പാളത്താറും ഒക്കെ കൊടുത്ത് പുരളിപ്പുറത്തിരുന്ന് മെഴുകി ഈ നിലവിളക്ക് കത്തിച്ച് വെച്ച് ആരതിയൊക്കെ ഒഴിഞ്ഞുള്ളൊരു ഭാരതീയ ശൈലി, അതാണ് അദ്ദേഹം ആവിഷ്കരിച്ചുകൊണ്ട് വന്നത്. അതിനെ അപ്പോൾ തന്നെ വത്തിക്കാനെടുത്ത് ചവിട്ടുകൊട്ടിൽ എറിഞ്ഞു. പക്ഷേ ഇദ്ദേഹത്തിന് 2 വർഷം അനുവാദം കൊടുത്തത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മലയാള ഭാഷയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇത് സമ്പൂർണ്ണമായി അൾത്താരാഭിമുഖമായിരുന്ന നസ്രായ പാരമ്പര്യത്തിലുള്ള ബലിയർപ്പണത്തിന് വിരുദ്ധമായി ജനാഭിമുഖ ബലിയർപ്പിക്കാനൊരു നീക്കം ഇദ്ദേഹം നടത്തിയപ്പോൾ പരീക്ഷണാർത്ഥത്തിൽ അത് 2 വർഷം തുടങ്ങിക്കോട്ടെ.
അതായത് പരിപൂർണ ജനാഭിമുഖവും ഒപ്പം ഭാരതീയ പൂജ കൺസെപ്റ്റോടെ കൂടി ചേർന്ന് ഒരു
ഭാരതീയ പൂജ അപ്പോൾ തന്നെ കളഞ്ഞു.
അപ്പൊ തന്നെ ഓക്കെ,
ഭാരതീയ പൂജയ്ക്ക് ഇവിടെ അങ്ങനെ ഒരു പൂജയ്ക്ക് പ്രസക്തിയില്ല.
ഇനി ഭാരതീയ പൂജ ഇല്ലേ ഇല്ല.
അത് ക്രൈസ്തവിക ശൈലിയുമായി യോജിക്കുന്ന ഒരു കാര്യമേ അല്ലാത്തത് കൊണ്ട്, ഒരു പ്രാകൃത ശൈലിയായതുകൊണ്ട് അതിനെ അപ്പോൾ തന്നെ പറഞ്ഞു വിട്ടു.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ റോം ഇത് മാറ്റിവെക്കാൻ പറഞ്ഞതിന് ശേഷവും ഈ ജനാഭിമുഖം എന്ന രീതിയിൽ ഈ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ കണ്ടിന്യൂ ചെയ്തു, ആഗ്രഹിച്ചു.
ചെയ്യുവാൻ ഇദ്ദേഹം ആഗ്രഹിച്ചു. അതിനുവേണ്ടി വത്തിക്കാൻ പറഞ്ഞ പരീക്ഷണാർത്ഥത്തിൽ 2 വർഷത്തേക്ക് തുടരാൻ അനുവദിച്ചു.
ആ മനസ്സിലായി മനസ്സിലായി.
പക്ഷെ അത് പിന്നീട് ഒരിക്കലും
ഓക്കെ.
അതെ, വളരെ വളരെ ചെറിയ ചേട്ടൻ പറഞ്ഞാണ് അത് കറക്റ്റാണ്.
ആ
അപ്പൊ ഞാനും ഉദ്ദേശിച്ചത് തന്നെ, ഞാൻ ഭാരതി പൂജയിലേക്ക് വന്നില്ല എന്ന് മാത്രം. ഈ ഭാരതി പൂജയല്ല, പാറേക്കാട്ടിൽ പിതാവിന് 2 വർഷത്തേക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു കാലയളവുണ്ടല്ലോ, ഒരു പരീക്ഷണ കാലയളവ്. ആ പരീക്ഷണ കാലയളവ് നിൽക്കുമ്പോൾ തന്നെ കമ്മീഷന്റെ റിപ്പോർട്ട് റോമിൽ സമർപ്പിച്ചു. കമ്മീഷന്റെ റിപ്പോർട്ട് റോമിൽ സമർപ്പിച്ചപ്പോൾ റോം പറഞ്ഞു, നമ്മളുടെ പാരമ്പര്യവുമായി സീറോ മലബാർ സഭയുടെ കമ്മ്യൂണിറ്റിയുടെ അതുവരെയും ഉണ്ടായിരുന്ന നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായിട്ട് ഏറെ ചേർന്ന് പോകുന്നതാണ് കമ്മീഷൻ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട്. അതായത് സീറോ മലബാർ സഭയുടെ നമ്മളുടെ ദൈവശാസ്ത്രവുമായി കൂടുതൽ ചേർന്ന് പോകുന്നതാണ് കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട്. അതുകൊണ്ട് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാനും പാറേക്കാട്ടിൽ പിതാവിനോട് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത് ഡിസ്കണ്ടിന്യൂ ചെയ്യാനായിട്ടും ആവശ്യപ്പെട്ടു.
ഡിസ്കണ്ടിന്യൂ ചെയ്തു.
പക്ഷേ ഈ പ്രോബ്ലംസ് യഥാർത്ഥത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെയാണ്. കാരണം അന്ന് വരെ ഏറ്റവും ടോപ്പിൽ നിന്നിരുന്ന പാറേക്കാട്ടിൽ പിതാവിന് അത് വലിയൊരു ഈഗോ വളരാനായിട്ടുള്ള ഒരു കാരണമായി. അതിരൂപതയിൽ പാറേക്കാട്ടിൽ പിതാവ് എന്ന് പറയുന്ന വളരെ ജനകീയനായ ഒരു പിതാവായിരുന്നു. ആ ജനകീയ പിതാവിന് വളരെ അച്ഛന്മാരുടെ അടക്കം വളരെയേറെ എല്ലാവരുടെയും സ്നേഹ വാത്സല്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പിതാവ് തന്നെയാണ്, വളരെ പ്രഗത്ഭനുമായിരുന്നു. പാറേക്കാട്ടിൽ പിതാവിനുണ്ടായ ഈ ഒരു കാര്യം അദ്ദേഹം അവതരിപ്പിച്ച ഒരു സാധനത്തിനോട് റോം നോ പറയുകയും ഒപ്പം തന്നെക്കാളും ഒരല്പം താഴെ നിൽക്കുന്നവർ സമർപ്പിച്ച റിപ്പോർട്ട് അംഗീകരിക്കുകയും ചെയ്തതിന്റെ ഒരു ഈഗോ ക്ലാഷ് വളരെ വലുതായിട്ട്, അല്ലെങ്കിൽ ഒരു ഈഗോ വളരെ വലുതായിട്ട് ഡെവലപ്പ് ചെയ്യുകയും.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇടയ്ക്ക് ഈ ഒരു ഈഗോ ക്ലാഷ് ഉണ്ടായി എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം ഈ കമ്മീഷന്റെ ചെയർമാൻ അല്ലെ അതിന്റെ നേതൃത്വത്തിൽ ആരായിരുന്നു?
കമ്മീഷന്റെ ചെയർമാനായിട്ടുണ്ടായിരുന്നത് നമ്മുടെ പ്ലാസിഡ് പൊടിപ്പാറ അച്ഛനായിരുന്നു അതിന്റെ വർക്ക് നടത്തിക്കൊണ്ടിരുന്നത്. അദ്ദേഹം അത് റോമിലേക്ക് സമർപ്പിക്കുകയും റോം അത് അംഗീകരിക്കുകയും ചെയ്തു. ഒരു അച്ഛൻ സമർപ്പിച്ച സംഭവം അംഗീകരിക്കുകയും ബിഷപ്പിനെ ഓവർടേക്ക് ചെയ്തും തമ്മിലുണ്ടാകുന്ന ഒരു ഈഗോ അത് ശരിക്കും ഇവിടെ വർക്കൗട്ട് ആകുകയും ഇന്നത്തെ നിലയിലേക്ക് ഇതിനെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു.
ബിഷപ്പിനെ. ഓക്കെ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആരാധനക്രമ വിഷയമായിട്ട് വന്ന ഒരു ഡിഫറൻസ് അല്ലെ ഒരു ഒപ്പീനിയൻ ഡിഫറൻസിനെ അത് വീണ്ടും വളർത്തിക്കൊണ്ടുവന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ക്ലാഷിലേക്ക് വരികയും അത് അവിടുന്ന് വീണ്ടും തുറന്ന്.
അതെ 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 എക്സാക്ട്ലി.
പക്ഷേ ഈ പ്ലാസിഡ് പൊടിപാറ മാത്രമല്ല, ഞാൻ അങ്ങനെയാണ് ചെറിയ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ശരിക്കും ഇത് നമ്മുടെ പാറേക്കാട്ടിൽ പിതാവും പിന്നെ പൗവത്തിൽ തിരുമേനിയും തമ്മിലുള്ള ഒരു അവരുടെ ഇടയിലുള്ള ഈഗോയുടെ ഭാഗമായിട്ടാണ് ഈ കുർബാന വിഷയം എന്ന് കേട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ശുദ്ധ അസംബന്ധമാണ് ഈ പറയുന്നത്. കാരണം 1962 സിറോ മലബാർ സഭയുടെ മലയാള ഭാഷയിലുള്ള ആദ്യത്തെ ആരാധനാക്രമം പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ കാലഘട്ടത്തിൽ, അത് മെയ് മാസം 1-ാം തീയതിയാണോ ജൂലൈ 3-നാണോ എന്നെനിക്ക് സംശയമുണ്ട്. ആ സമയത്ത് ഈ പറയപ്പെടുന്ന പൗവത്തിൽ പിതാവ് ഒരു പുരോഹിതൻ പോലും ആയിരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം അറിയണം.
ഓഹോ,
അദ്ദേഹം അത് യമ്മാച്ചനാണ്. അദ്ദേഹം പട്ടം സ്വീകരിക്കുന്നത് അതേ വർഷം ഒക്ടോബർ 1-ാം തീയതിയാണ്. അതായത് 5 മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം പട്ടം സ്വീകരിക്കുന്നത്.
ഓ,
പട്ടം സ്വീകരിച്ചപ്പോഴും പൗവത്തിൽ പിതാവ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യത്തിലുമില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ചെറിയ ചേട്ടാ എനിക്കൊരു സംശയം, ഇത് കുർബാന വിഷയം മാത്രമല്ല, സ്വാർത്ഥ താല്പര്യങ്ങൾ ഊന്നിയുള്ള മറ്റ് പല കാര്യങ്ങളും ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ ഇത് കേവലം ഒരു കുർബാന വിഷയം കൊണ്ട് മാത്രം വന്ന ഒരു ശീഷ്മയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ആന്റണി ചേട്ടന്റെ അഭിപ്രായത്തിൽ ഇത് കുർബാന പ്രശ്നം മാത്രമല്ല, ഈ ശീഷ്മയ്ക്ക് പിന്നിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടോ?
വാസ്തവത്തിൽ അത് കുർബാന പ്രശ്നത്തിന് അപ്പുറത്തേക്ക് അത് വളർന്നിട്ടുണ്ട്.
ഓ,
അത് എറണാകുളം അതിരൂപതയിലെ വളരെ പ്രഗത്ഭനും വളരെ ജ്ഞാനിയുമായിട്ടുള്ളൊരു പിതാവായിട്ടാണ് പാറേക്കാട്ടിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരു പിതാവിനെ നീക്കം ചെയ്തൊരു ഘട്ടം വരെയും പിന്നീട് ഉണ്ടായപ്പോൾ അതിൽ കുറെയെല്ലാം ആ പ്രദേശത്തെ എറണാകുളം അതിരൂപതയോട് ബന്ധപ്പെട്ട ആളുകൾക്കും പുരോഹിത വർഗത്തിനും ഒരു വേദന ഉണ്ടാക്കിയിരിക്കാം. ആ ഒരു വിഷമം വളർത്തിക്കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമം എവിടെ നിന്നും നടന്നിട്ടുണ്ട്. അതങ്ങനെ നിൽക്കട്ടെ.
അല്ല, അതിന്
അതോടൊപ്പം തന്നെ അത് വളർന്നതിനോടൊപ്പം തന്നെ എറണാകുളം അതിരൂപതയിൽ വരുന്ന ബിഷപ്പുമാര് അല്ലെങ്കിൽ സഭയുടെ തലവന്മാരാണല്ലോ, അത് പലപ്പോഴും എറണാകുളം രൂപതക്കാരാകണമെന്ന് നിർബന്ധമില്ലല്ലോ. പിന്നീട് വന്ന പടിയറ പിതാവാണ്. അപ്പൊ മറ്റ് രൂപതകളിൽ നിന്നും എറണാകുളം അതിരൂപതയിലേക്ക് ബിഷപ്പുമാർ വരുന്നത് അതും ഞങ്ങളുടെ ഒരു അധികാരത്തിന് നഷ്ടത്തിന് കാരണമാകുന്നു, ഞങ്ങളുടെ പ്രൊമോഷന് കാരണമാകുന്നുള്ള ചിന്താഗതികൾ വളർന്നു വന്നിട്ടുണ്ട്.
അതായത് അല്ല, ഒരു കാര്യം കൂടെ ഉണ്ട്.
അത് ഒന്ന് അധികാര
അപ്പൊ അന്നത്തെ കാലത്ത് എറണാകുളം അങ്കമാലി അതിരൂപത അറിയപ്പെടുന്ന മേജർ അതിരൂപത എന്ന പേരിലാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ
മേജറായിട്ടില്ല.
അതായിട്ടില്ല, മേജറായത് പിന്നീടാണ്.
ആയിട്ടില്ല, അന്നായിട്ടില്ല.
സീറോ സഭയുടെ ആസ്ഥാന അതിരൂപത എന്നതാണ് അന്നത്തെ.
പക്ഷേ ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ആന്റിച്ചേട്ടൻ പറയുന്നതിനകത്ത് ഇതിപ്പോ കുർബാന വിഷയത്തിൽ നിന്ന് ഇത് മാറി മെത്രാൻ പദവി അധികാരം എന്നതിലേക്കും ഈ ഡിഫറൻസ് ഇൻ ഒപ്പീനിയൻ ആയി തുടങ്ങി അല്ലേ?
അതുമാത്രവുമല്ല, അതിനുശേഷം പിന്നെ വളർന്നു വന്നത് പലപ്പോഴും അവിടെയുള്ള വന്നിരിക്കുന്ന പിതാവിന്റെ നിയന്ത്രണത്തെ വളരെയധികം ലഘൂകരിക്കുന്ന തരത്തിൽ ഇവിടുത്തെ പുരോഹിതന്മാർ പെരുമാറാൻ തുടങ്ങി.
ആ ഓ,
അതുകൊണ്ട് പിന്നീട് വന്ന പടിയറ പിതാവിനെ കാര്യമായിട്ട് എറണാകുളം അതിരൂപതയിലും നമ്മളുടെ സീറോ സഭയുടെ കാര്യങ്ങളിലും സ്വതന്ത്രമായ ശക്തമായ തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് കാണാൻ പറ്റും. അപ്പൊ അധികാരത്തിന് പുറമെ എറണാകുളം അതിരൂപതയിലെ സ്ഥാപനങ്ങളുടെയും പണ അധികാരത്തിന്റെയും മറ്റു തരത്തിലുള്ള സ്വാധീനങ്ങളുടെയും ഇത് കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി അദ്ദേഹത്തിന്. അത് പിടിച്ചെടുക്കുവാനുള്ള ഒരു ശ്രമം ആരംഭിക്കുകയാണ് ചെയ്തത്. പുരോഹിതവർഗം കൂട്ടായിട്ട് ആരംഭിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും.
അതിന്റെ അവിടേക്ക് ഇടയ്ക്ക് ഒരു സംശയം. അതായത് ഈ തുടക്കം മുതലേ ഒരു ധിക്കാരപരമായ സമീപനം ആരാധനാക്രമത്തെ സംബന്ധിച്ചായാലും മറ്റ് നിർദ്ദേശങ്ങളെ സംബന്ധിച്ചായാലും ഇങ്ങനെ ഒരു കാര്യം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുണ്ടാകുമ്പോൾ ഇവിടെ നിന്ന് ഒരു തദ്ദേശീയ പ്രാദേശിക മെത്രാന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇനി റോമിൽ നിന്ന് അംഗീകരിക്കാതെ വരുവോ നിരാകരിക്കുകയോ ഉണ്ടായ സംഭവങ്ങളും ചിലപ്പോ ഇതിലേക്ക് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് പോലെ ഈ പ്രശ്നത്തെ ആളി കത്തിച്ചിട്ടുണ്ടാവും ഈ ഈഗോയെ. ചിലപ്പോ അങ്ങനെ ഒരു കാരണം ഉണ്ടാകാമല്ലോ.
അല്ല, അതുമുണ്ടാവും. ഇവിടുത്തെ പ്രഗത്ഭന്മാരായ പുരോഹിതന്മാരൊക്കെ പ്രഗത്ഭന്മാരായിരുന്നു, അറിവുള്ളവരൊക്കെ ആയിരുന്നു.
ഓ,
അവർക്കും ഇങ്ങനെയുള്ള ഒരു ഇച്ഛാഭംഗം അല്ലെങ്കിൽ ആശാഭംഗം നേരിട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും പലർക്കും.
ഓക്കെ,
അതും ഒരു വലിയ പ്രശ്നമാണ്. കാരണം ഇവിടെ പ്രഗത്ഭമായിട്ടുള്ള ഒരു സെമിനാരിയുണ്ട്. സെമിനാരിയിൽ പഠിപ്പിക്കുന്ന വളരെ എന്താണ് ദൈവശാസ്ത്രത്തിലെ വിദഗ്ധന്മാരായിട്ടുള്ള പുരോഹിതവർഗമുണ്ട്.
കഴിവുള്ള
ഇവർക്കൊന്നും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേതൃസ്ഥാനത്തേക്ക് വരുവാനുള്ള ആഗ്രഹം സാധ്യമാകാതെ പോകുന്നതിൽ വിഷമം. അപ്പോൾ കണ്ട ഒരു പ്രത്യേകിച്ചുള്ളൊരു കാര്യം, പ്രാദേശികമായ വാദത്തെ, എറണാകുളം എറണാകുളം എന്നുള്ള ഒരു പ്രത്യേക വാദത്തെ, എറണാകുളത്തെ പുരോഹിതർ എറണാകുളം എന്നുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള പ്രാദേശിക വാദത്തെ വളർത്തിയെടുക്കാനുള്ള ഒരു പ്രബലമായിട്ടുള്ള ചിന്താധാര കടത്തിവിട്ടിട്ടുണ്ട്.
അത് പ്രാദേശികം. എനിക്ക് തോന്നുന്നത് ചിലപ്പം അന്നത്തെ കാലത്ത് തന്നെ ഈ എറണാകുളത്തമ്മ എന്നുള്ള
അതെ, അതെ അതെ,
പറയാൻ വരികയാണ്. അതെ അതെ
പ്രയോഗം
അന്ന്
അതെ അതെ,
ഉടലെടുത്തിട്ടുണ്ടാവും അല്ലേ?
ഉടലെടുത്തിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ ഉടലെടുത്തിരിക്കാം. ഇത് പ്ലാൻഡ് ആണ് ഈ പദ്ധതി, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നത്തെ പദ്ധതികൾ പ്ലാൻഡ് ആണ്. ആ പ്ലാൻഡ് ആയിട്ടുള്ള പദ്ധതികളിൽ കൂടിയാണ് എറണാകുളത്തെ പുരോഹിതന്മാരോ ഈ സ്കിസത്തെ കൊണ്ടുവന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിൽ ഈ ഷിസത്തിൽ വേറൊരു കാര്യമുണ്ട് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. ഈ ഷിസത്തിനകത്ത് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ മാത്രമല്ല, പവർ സ്ട്രഗിൾ ഇതിന്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും.
ഇതിനകത്ത് ആരാധനാക്രമ സംബന്ധമായ ഡിഫറൻസസ്, വിശ്വാസപരമായ അതിൽ ആചാരങ്ങളിലുള്ള ചില ഡിഫറൻസസ്, പിന്നെ ഈ പവർ സ്ട്രഗിള്, സാമ്പത്തികമായിട്ടുള്ള ഡിസയറിന് ഒത്തുപോകാൻ പറ്റാത്തത്, ഇങ്ങനെ പല ഘടകങ്ങളും ഈ ഷിസത്തിലുണ്ട്. അപ്പോൾ ആന്റിച്ചേട്ടൻ പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നത് കേവലം ഒരു ആരാധനാക്രമ വിഷയത്തിൽ തുടങ്ങിയെങ്കിലും ഇതിന്റെ വ്യാപ്തി വലുതായി വലുതായി വന്നുകൊണ്ടിരുന്നു.
ഇല്ല റുബിൾ, ആരാധനാക്രമ വിഷയത്തെ ബേസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. ഒരു ഈഗോയിൽ, ഈഗോയ്ക്ക് അടിസ്ഥാനമുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ ഒരല്പം ഗ്രേഡ് കുറഞ്ഞവനിൽ, അതെ, ഒരു ഈഗോയിൽ നിന്ന് തുടങ്ങിയ ഒരു സംഭവത്തെ അതൊരു ആരാധനാക്രമ വിഷയമായി മാറ്റുകയും അതിന്റെ കൂട്ടത്തിൽ പുതിയ ദൈവശാസ്ത്രങ്ങൾ കണ്ടുപിടിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ നമ്മുടെ മുണ്ടാടനച്ഛനെ പോലെയുള്ളവർ.
അതാണ് ആ റൂട്ടിലെ ആരാധനക്രമം.
അതുകൊണ്ടാണ് പറയുന്നത് മുഖത്താണ് ദൈവം.
അല്ല, ഇത് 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 നമുക്ക് ഇന്ന് നമ്മളിലേക്ക് ഇന്നേ എത്തുന്നുള്ളൂ.
അതെ,
പക്ഷെ നേരത്തെ നമ്മൾ പറഞ്ഞു കേട്ടത് ശരിയാണെങ്കിൽ ഇത് സെമിനാരികളിലൂടെ അല്ലേ ഇതിന്റെ ആരംഭം?
അല്ല, അവിടെയാണ് ഞാൻ ഇടപെടുന്നത്.
exactly.
കാരണം ഇത് ഒരു പ്ലാൻഡ് പദ്ധതിയാണ്. 10-35 വർഷങ്ങളായിട്ട്, 35 അല്ല 40 വർഷങ്ങളായിട്ടുള്ള പ്ലാൻഡ് പദ്ധതിയാണ്. ഈ പദ്ധതിയെ ഒരു കുഞ്ഞ് മുട്ട വിരിയിച്ചെടുക്കുന്നത് പോലെ തന്ത്രപരമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സ്ഥിതി ചെയ്യുന്ന പ്രഗത്ഭമായിട്ടുള്ള ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിലാണ് ഇതിനെ വിരിയിച്ചെടുത്തത്. വളരെ തന്ത്രപൂർവ്വം.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുട്ടയിട്ട് അടയിരുന്നത് സെമിനാരിയിലായതുകൊണ്ടാണ്. അതുകൊണ്ടായിരിക്കാം ഈ സെമിനാരി ശീഷ്മ എന്ന വാക്ക്. ചെറിയ ചേട്ടാ അതിനൊന്ന് ഒന്നുകൂടെ കൃത്യമായിട്ടൊന്ന് വിശദീകരിക്കാമോ?
അതായത് ഈ ആന്റണി ചേട്ടൻ പറഞ്ഞ 35 വർഷവും 30 വർഷവും അല്ല, 50 വർഷക്കാലമായി ഇതിനായിട്ടുള്ള അടിത്തറകൾ ഇവിടെ പണിയപ്പെട്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ മൈനർ സെമിനാരിയിലെ പരിശീലനമൊക്കെ വളരെ സ്വീകാര്യവും നല്ലതുമായിരുന്നു എന്നാണ് അനുഭവത്തിലൂടെ. അന്നത്തെ ഒരു അച്ഛനുണ്ട്, വളരെ ഇന്നും അത് ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. വളരെ നല്ല രീതിയിൽ അദ്ദേഹം ഫോർമേഷൻ കൊടുത്ത് കൊണ്ടുവന്ന ഒത്തിരി പ്രഗത്ഭന്മാരായിട്ടുള്ള ശമാശന്മാരുണ്ടായിരുന്നു. പക്ഷേ ഇത് മേജർ സെമിനാരിയിലേക്ക് എത്തിയപ്പോൾ, ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ 23 വർഷക്കാലം അതിൻ്റെ വൈസ് ഡോക്ടറായിരുന്ന ചക്കിയത്ത് പിതാവാണ് ഇതിന് വിത്ത് വിതച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം 23 വർഷക്കാലം അദ്ദേഹം അനേകരെ പഠിപ്പിച്ചത് മുഴുവൻ ഈ ശീഷ്മയാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് അതിന് ഇടയ്ക്കൊന്ന് ഡിസ്റ്റർബ് ചെയ്യാണ്.
അതിനുശേഷം
ഇത് ഞാൻ സത്യത്തിൽ വിചാരിച്ചത് ഇത് ഇവരുടെ മൈനർ സെമിനാരിയിൽ തുടങ്ങിയെന്നാണ്.
പക്ഷേ ഈ നമ്മൾ മംഗലപ്പുഴ സെമിനാരി എന്ന് പറയുമ്പോഴത്തോടെ മറ്റെല്ലാ രൂപതകളിലും വൈദികർ അവിടെ വന്ന് പരിശീലിക്കുന്നുണ്ട്. അവർക്ക് എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ അവരും ഈ ശീഷ്മയുടെ ഭാഗമാകണ്ടേ?
ആകേണ്ടതാണ്.
ആ
പക്ഷെ അത് അവരുടേതായ രൂപതകൾ കർശനമായ നിർദ്ദേശത്തിൽ പാരലൽ പരിശീലനങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്താണ്. പ്രത്യേകിച്ച് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ചങ്ങനാശ്ശേരിയിലെ ബിഷപ്പായിരുന്ന പൗവത്തി പിതാവ് അവിടുന്ന് വരുന്ന ഓരോ ചെമ്മാച്ചന്മാർക്കും പേഴ്സണലി കത്തെഴുതുകയും മറുപടി മേടിക്കുകയും വരെ ചെയ്യുമായിരുന്നു.
ഓ
അതുകൊണ്ടാണ് അവർ പിടിവിട്ടു പോകാത്തത്. ഇവിടെ അങ്ങനെ ഒരു സംവിധാനമില്ല. ഇവിടെ ഇത് കൂടാതെ പിന്നീട് വന്നത് റെക്ടറായിട്ട് വന്നത് ഒന്ന് ബോസ്കോ പുത്തൂരാണ്.
ഓ നമ്മുടെ ഇപ്പോഴത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ.
അത് തന്നെ അദ്ദേഹമാണ് പിന്നീട് വന്നത്.
ആ ഓക്കെ. ആ
ഇത് കഴിഞ്ഞ് പിന്നെ വരുന്നയാൾ നരികുളം. അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റിനെ കുറിച്ച് പോലും പലർക്കും അഭിപ്രായ ഭിന്നതകളുണ്ട്.
ഓ ഓ
അങ്ങനെയുള്ള ഈ നരികുളം യഥാർത്ഥത്തിൽ എഴുതി വെച്ച പുസ്തകം വായിച്ചാൽ ഈ ആരാധനക്രമം എഴുതും. ഇപ്പൊ ഇവർ അനുവർത്തിച്ചുകൊണ്ട് പോകുന്നത് ദൂരെ കളയേണ്ടതാണ്. അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ പിന്നിലുള്ളത് ഒരു നിരാശാബോധം കൂടെ ഉണ്ട് ഇതിനകത്ത്.
ഓ
അതായത് ഇദ്ദേഹത്തിന്റെ സഹോദരൻ ഒരു ബിഷപ്പായി മാറി, ഇദ്ദേഹം വലിയ ശ്രേഷ്ഠനായി നടന്ന അദ്ദേഹത്തിനാകാൻ പറ്റിയില്ല.
ആ
അതിന്റെ കൊതിക്കറിവെന്നൊക്കെ മലയാളത്തിൽ പറയാവുന്ന ആ ഒരു വിഷയം ഇതിനകത്തുണ്ട്.
ഓ
അത്തരത്തിലുള്ള ഈ 50 വർഷക്കാലം
അത് എനിക്ക് തോന്നുന്നു അദ്ദേഹം മാത്രമല്ല, ഇങ്ങനെ ഈ ഉയർന്ന പദവി ആഗ്രഹിച്ച് കിട്ടാതെ പോയ പലരും ഈ മുട്ട വിരിയിക്കലിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ടാവണം അല്ലേ?
അതുകൊണ്ടാണ് അടുത്ത തലമുറ പുരോഹിതന്മാർ ഈ മേജർ സെമിനാരിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവരെ ഈ നല്ല മനുഷ്യരെ പോലും ഇപ്പോഴും ഒരു പ്രശ്നമുണ്ട്. പല വിദ്യാർത്ഥികളെയും ഈ വിമത പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇടവുകളിലേക്ക് പാസ്റ്ററിന് വിടരുത് എന്ന് നമ്മൾ വരെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അങ്ങോട്ട് വിടുക.
ഓ
അവിടെ ഈ വിമതന്മാരുടെ ശിക്ഷണത്തിൽ നിന്നുകൊണ്ട് ഇവർ പാസ്റ്റർ വർക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ വിമത ശൈലിയിലേക്ക് പോകും. പിന്നെ അതോടൊപ്പം അല്ല ഇവിടെയുള്ള സുഖസൗകര്യങ്ങൾ വളരെ വലുതാണ്.
ഓക്കെ.
സാധാരണ പൗരോഹിത്യത്തിന് ഉണ്ടായിരിക്കേണ്ട ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം ഇതുമായി ബന്ധപ്പെട്ട് പോകുന്നതിനേക്കാളൊക്കെ ഉപരി അനിയന്ത്രിതമായ ധനാഗമനം ഇവരെ സുഖലോലുപതയുടെ പാരമ്യതയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നതേ ഇതിപ്പോ നമ്മൾ ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്താൽ ഇതൊരു വലിയ വാസ്റ്റ് വിഷയമാണ്. ഇത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കുറച്ചു നേരം നീണ്ടുപോകും. എനിക്ക് തോന്നുന്നത് യഥാർത്ഥത്തിൽ ഈ സെമിനാരിയിൽ എന്ത് നടന്നിരുന്നു എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ടൊരു ചർച്ച അടുത്ത എപ്പിസോഡിലേക്ക് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഗുണകരം അല്ലേ?
നല്ലതാണ്, നല്ലതാണ്.
ആയിരിക്കും.
ഓക്കെ.
പക്ഷെ അതിനകത്ത് ഒരു കാര്യം ഞാൻ കൂട്ടിച്ചേർക്കട്ടെ.
അപ്പം ആ പ്ലീസ്.
അത് ഇതാണ്, അതായത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യത്തില് ഈ ആശാഭംഗം വന്നിട്ടുള്ള കുറച്ചു പേരുടെ പേര് പറഞ്ഞല്ലോ, നരികുളത്തിന്റെ പോലെ. അതുപോലെ ഹൃദയവേദനയോടുകൂടി സ്ഥാനത്തേക്ക് കയറാൻ പറ്റാതെ അലഞ്ഞ് മനസാ വിഷമിച്ച് നടക്കുന്ന, ഭ്രാന്തനെ പോലെ നടക്കുന്ന ഒരാളാണ് ഇന്നലെ നമുക്കൊരു സന്ദേശം തന്നത്. ഞങ്ങൾക്ക് പുതിയൊരു വേരിയന്റ് വേണം, അല്ലെങ്കിൽ എന്താ പറഞ്ഞ ഒരു മെത്രാപ്പൊളിറ്റൻ സഭയാക്കി ഞങ്ങളെ മാറ്റി നിർത്തണമെന്ന് നമ്മളുടെ മുണ്ടാടനച്ഛൻ പറഞ്ഞത്.
അല്ല, അത് കേട്ടപ്പോഴേ എനിക്ക് തോന്നിയ ഒരു കാര്യം, അതായത് വ്യക്തമായിട്ട് ഇന്നലെ അദ്ദേഹത്തിന്റെ മെസ്സേജ് പറയുന്നുണ്ട്, ഇവിടെ ഇവരുടെ ആവശ്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു വിഘടിത വിഭാഗത്തെ ഇവിടെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് വളരെ പ്ലാൻഡ് ആക്ടിവിറ്റിയാണ്. അതായത് നിങ്ങൾ സഭയുടെ ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള വ്യത്യാസങ്ങളിൽ നിന്നും ഒന്നിച്ചു പോകാൻ പറ്റാതെ വന്നാണ് ഓരോ സഭാ സമൂഹങ്ങളും ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളതെന്നാണ് ഇന്നലെ അദ്ദേഹം തന്റെ വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞു വെച്ചത്. ഉദാഹരണമായിട്ട് അദ്ദേഹം എനിക്ക് തോന്നുന്നു മലങ്കര സഭയുടെയും പിന്നെ കോട്ടയം ഡയോസിസിന്റെ ഒക്കെ പേര് എടുക്കുന്നുണ്ടായിരുന്നു ഇല്ലേ?
കൃത്യമായിട്ടും വിഭാഗീയത ഒരു താത്വവൽക്കരിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇന്നലെ നടന്നത്.
അപ്പൊ ഇതിനിപ്പോ ഒരു സെൻസ് വരുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, അതായത് സഭയുടെ ചരിത്രം പഠിച്ചിട്ട് എങ്ങനെ സഭയിൽ നിന്ന് ഭിന്നിച്ചു പോയി വേറൊരു സഭാ സമൂഹമായിട്ട് മാറാൻ പറ്റൂ എന്നതിന്റെ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കി അതിനുതകുന്ന ഒരു സംവിധാനം രൂപപ്പെടുത്തി സെമിനാരിയിലൂടെ ഒരുപറ്റം വൈദികരെ പഠിപ്പിച്ചിറക്കിയിട്ടാണ് ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെ കൊണ്ട് എത്തിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടി വരും അല്ലേ?
അതെ, അതിന് വേറൊരു ആംഗിളിൽ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മുറിവേറ്റ തങ്ങളുടെ ആത്മീയ നായകൻ, മുറിവേറ്റ തങ്ങളുടെ ആത്മീയ നായകനേറ്റ ആ മുറിവിന് പകരം വീട്ടുക എന്ന് പറയുന്ന ഒരു ദുഷ്ടലാക്ക് ഇതിന്റെ പുറകിലുണ്ട്.
ആ
നമ്മൾ എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ആധ്യാത്മികമായ വശങ്ങളില്ല, ദൈവശാസ്ത്രപരമായ വശങ്ങളില്ല, സഭയുടെ പ്രബോധനങ്ങളില്ല, സഭയുടെ നിയമ സംഗതികളില്ല. എല്ലാത്തിനെയും ചില ധാർഷ്ട്യത നിറഞ്ഞ രീതികളിലൂടെ അതിനെയൊക്കെ അങ്ങ് മാറ്റി സൈഡ് ലൈൻ ചെയ്തു. എന്നിട്ട് ഒരു പുതിയൊരു സാധനത്തിനെ വളർത്തിക്കൊണ്ടുവരികയാണ്. അതായത് വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സംഗതിയെ അവർ ഡെവലപ്പ് ചെയ്യാണ്. ആ ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഇപ്പോഴത്തെ രൂപങ്ങളാണ് നേരത്തെ പറഞ്ഞില്ലേ, വൈലിക്കോട്ടനച്ഛൻ പറഞ്ഞില്ലേ, കുർബാന, വിശുദ്ധ കുർബാന, അതൊക്കെ ഒരു ഷോയാണ്.
നാടകം ഷോയാണ്.
അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പാടില്ല എന്നിട്ട് അതൊക്കെ ഒരു ഷോയാണ്. ഓക്കെ, ആ സഭ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ ഇങ്ങനെ കൂട്ടി നിർത്താൻ വേണ്ടിയുള്ള പ്രസ്ഥാനമാണ്.
സഭയെന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമാണ്.
അത് ദൈവികമാണ് എന്ന് ഈ വൈദികൻ പറയുന്നില്ല. 72 വയസ്സുള്ള വൈദികനാണ് പറയുന്നത് സഭ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, അത് മാനുഷിക പ്രസ്ഥാനമാണ്. അപ്പൊ ഇദ്ദേഹം പഠിച്ചിട്ടില്ലേ സഭയെ മുകളിൽ നിന്ന് നമുക്ക് നൽകി തന്നതാണ് എന്ന്, അപ്പസ്തോലന്മാരുടെ വളർത്തിയെടുത്തതാണെന്നും അപ്പസ്തോലന്മാർ അതിന്റെ അടിസ്ഥാനമാണ് എന്നും ഉള്ളതൊക്കെ വയലിക്കോടത്തച്ഛൻ മനഃപൂർവ്വം മറന്നു കളഞ്ഞുകൊണ്ട് ആ വേറൊരു സാധനത്തിനെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് മുണ്ടാടച്ചൻ പറഞ്ഞത് മുഖത്താണ് ദൈവം.
ഓ,
വേറൊരവസരത്തിൽ പറഞ്ഞില്ലേ, ഇപ്പൊ കുർബാന ചെല്ലുമ്പോൾ പറയുന്നുണ്ടല്ലേ, ദൈവത്തിനു ബലിയർപ്പിപ്പു എന്ന് പാടിക്കൊണ്ടാണ് വൈദികൻ കുർബാന തുടങ്ങുന്നത്. ആ വൈദികൻ തന്നെ പറയുകയാണ് ദൈവം മനുഷ്യനർപ്പിക്കുന്നതാണ് ബലിയെന്ന്.
അല്ലാതെ മനുഷ്യൻ
മനുഷ്യൻ ദൈവത്തിന് അർപ്പിക്കുന്ന ആരാധനയല്ല, ദൈവം മനുഷ്യനർപ്പിക്കുന്നതാണ് ആരാധന.
ദൈവത്തിന് അർപ്പിക്കുന്നതല്ല.
ഇതൊക്കെ പുതിയ പുതിയ ഓരോ
എനിക്ക് തോന്നുന്നത് ഈ ഷിസത്തിന്റെ പില്ലർ സ്റ്റോണുകളായിരിക്കണം ഒരു ഇത്തരത്തിലുള്ള ഭ്രാന്തമായ ആശയങ്ങളുടെ മേളിലായിരിക്കണം ഈ ഷിസത്തെ രൂപപ്പെടുത്തി അടിയുറപ്പിക്കുന്നത് അല്ലെ? ചെറിയ ചേട്ടാ അതിനൊന്ന് കൺക്ലൂഡ് ചെയ്യാവോ?
ഇനി ഞാൻ അതിനകത്ത് ഞാൻ അതിനകത്ത് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ ചക്കിയത്ത് പിതാവിൻ്റെ അദ്ദേഹം ഈ വൈസ് റെക്ടർ ആയിരുന്ന കാലഘട്ടം മുതലുള്ള പ്രബോധനത്തിൽ ആത്മീയതയ്ക്കോ ദൈവശാസ്ത്ര വീക്ഷണത്തിനോ വചനാധിഷ്ഠിത പ്രബോധനങ്ങൾക്കോ ഒന്നും അടിസ്ഥാനമുണ്ടായിരുന്നില്ല. മറിച്ച് ബിസിനസ് മാനേജ്മെന്റിൽ കേന്ദ്രീകൃതമായിരുന്ന അദ്ദേഹത്തിൻ്റെ എല്ലാ വിദ്യാഭ്യാസ ശൈലികളും എങ്ങനെ രൂപതയ്ക്കായി ധനസമ്പാദനം നേടിയെടുക്കാൻ കഴിയുമെന്ന ആശയത്തിൽ അടിത്തറയിട്ടുകൊണ്ടുള്ള ഒരു പ്രബോധന ശൈലി അവർ സ്വീകരിച്ചിരുന്നുകൊണ്ടാണ് പല പുരോഹിതന്മാരും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയുള്ള നീക്കമായി. അതുകൊണ്ടാണ് ഈ പല പുരോഹിതന്മാർ ഇപ്പോൾ ഉണ്ടായത്.
എനിക്ക് തോന്നുന്നത് ചെറിയ ഇതൊരു വാസ്റ്റ് വിഷയമാണ്. കാരണം ഈ ആധുനിക കോർപ്പറേറ്റ് ലെവൽ മാനേജ്മെന്റ് തരത്തിലാണ് ആത്മീയതയിൽ ഊന്നി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് പകരം ഈ ആധുനികമായിട്ടുള്ള കോർപ്പറേറ്റ് ലെവൽ മാനേജ്മെന്റ് ശൈലിയിലേക്ക് ചക്കിയത്ത് പിതാവ് ഈ രൂപതയെ കൊണ്ടുപോവുകയായിരുന്നു.
അതേ ഒരു ആത്മീയതയുടെ പരിവേഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എക്സാക്ട്ലി. അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീണ്ടും ഒരു അവസരത്തിൽ വീണ്ടും ചർച്ച ചെയ്യണം, ഇത് മനസ്സിലാക്കണം.
ഞാൻ അതിനോട് ചേർത്ത് വെച്ചുകൊണ്ടൊരു കാര്യം ഞാൻ പറയട്ടെ. റീസെന്റ് എൻ്റെ സുഹൃത്തിന്റെ മകൻ വർഷങ്ങളായിട്ട് ഓൾട്ടർ ബോയ് ആണ്. അവൻ ആത്മീയമായിട്ട് വളരെ ഇതാണ്. അവനൊരു അച്ഛനാകാനായിട്ടുള്ള താല്പര്യമുണ്ട്. അപ്പൊ അവൻ അച്ഛനാകാനായിട്ടുള്ള താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവനെ പല കോൺഗ്രിഗേഷൻസ് ബന്ധപ്പെട്ടു. നമ്മുടെ ഇവിടുത്തെ ഒരു കോൺഗ്രിഗേഷൻ ബന്ധപ്പെട്ട് അവനോട് പറഞ്ഞത്, അവനിപ്പം സെമിനാരിലാണ് കേട്ടോ, അവനോട് പറഞ്ഞത്, നീ ഞങ്ങളുടെ കൂടെ ചേരും, ഞങ്ങൾക്ക് ഇന്ന കോളേജുകളുണ്ട്, ഇന്ന സ്കൂളുകളുണ്ട്, ഇന്ന ഇന്ന സ്ഥാപനങ്ങളുണ്ട്, നിനക്ക് അതിന്റെ ഡയറക്ടർ സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ഈവൻ മാനേജർ സ്ഥാനത്തേക്കോ നിനക്ക് വളരാം. അതായത് ആത്മീയമായ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ദൈവത്തെ സേവിക്കുക, ദൈവത്തിന്റെ ജനത്തെ സേവിക്കുക എന്നുള്ള ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് വളരുന്ന ഒരു കുഞ്ഞിനെ അവൻ സെമിനാരിലേക്ക് എത്തുന്നതിന് മുമ്പ് അവന് കൊടുക്കുന്ന ഓഫറാണ് നിന്നെ അവിടുത്തെ മാനേജരാക്കാം, ഇവിടുത്തെ ഡയറക്ടറാക്കാം, ഞങ്ങൾക്ക് ഇന്ന ഇന്ന സ്ഥാപനങ്ങളുണ്ട്, നിനക്ക് അതൊക്കെ ആകാം.
ഓഫർ.
അല്ലേ, ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ വിചാരിക്കുന്നത് ക്യാഷ് മേക്കിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന, ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായിരിക്കണം അത്, മറ്റൊന്നും ആകാനിടയില്ല.
എക്സാക്ട്ലി അത് തന്നെയായിരുന്നു.
ഓക്കെ, എന്തായാലും നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ശീഷ്മ എന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിലും അപ്പുറത്തേക്ക് വളരെ കാലം കൊണ്ട് ബുദ്ധിപൂർവ്വം അതിനെ അടിത്തറയിട്ട് അതിൻ്റെ സ്ട്രക്ചറുകൾ, അതായത് ശരിക്കും പറഞ്ഞാൽ അതിനെ പ്രോപ്പർലി ഡിസൈൻ ചെയ്ത് കയറ്റിക്കൊണ്ടുവന്നൊരു കാര്യമാണ്. നമ്മൾ ഇന്നത്തെ ഈ ചർച്ചയിൽ എനിക്ക് തോന്നുന്നതിന് ജസ്റ്റ് ഒരു തുടക്കം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ എവിടേക്ക് നയിക്കുമെന്നുള്ളത്, അത് ഇത് ഇനി ഇവിടെ നിയന്ത്രിക്കപ്പെടാതെ തുടർന്നു പോയി കഴിഞ്ഞാൽ സീറോ മലബാർ സഭയുടെ അസ്ഥിവാരം തോണ്ടിയിട്ട് ഇത് നമ്മളെ കൊണ്ട് അവസാനിപ്പിക്കത്തുള്ളൂ എന്നുള്ളത്
അതെ, അതിനകത്ത് ഒരു കാര്യം ഞാൻ അതിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്നു.
പക്ഷേ ഇല്ല,
തീർന്നു എൻ്റെ ഇത്. കാരണം മറ്റൊന്നുമല്ല, മാർപ്പാപ്പ ഒരു കാര്യം നമ്മളോട് പറഞ്ഞിരുന്നു. അതായത് സഭ ഒരു കുടുംബമാണ്, ഒരു ഫാമിലിയാണ് എന്നുള്ളത് മറന്നുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ വലിയൊരു ഡിവിസീവ് ഫോഴ്സായിട്ട് വിഭാഗീയ ചിന്താഗതിയോടുകൂടി അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ട് ഊന്നി പറയുണ്ടായി. അപ്പൊ സഭ നിലനിൽക്കണമെങ്കിൽ വിഭാഗീയമായ ശീഷ്മയെ തകർക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് നമുക്ക് മാർപ്പാപ്പ തന്നത്.
എനിക്ക് തോന്നുന്നത് നമ്മൾ നമുക്കറിയാം അടുത്ത ഒരു ഇനി ഇത് തുടരണം, കാരണം ഇത് ഇപ്പോഴും ഒത്തിരിയേറെ കാര്യങ്ങൾ റിവീൽ ചെയ്യപ്പെടാൻ ഇനിയും ബാക്കിയാണ്.
അല്ല, എനിക്ക് നേരത്തെ റോബിൾ പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇതിന് പരിഹാരമില്ല എന്നുള്ള ഒരു ഇതുണ്ട്. പരിഹാരമുണ്ട്.
ഉണ്ട്. ഓക്കെ, ആ ഓക്കെ ഓക്കെ, പരിഹാരമുണ്ട്.
ഈ റോബിൾ തന്നെ പറയാം, എങ്ങനെയാ അതിന് പരിഹാരം?
ഇപ്പൊ ഞാൻ പറയാം. അതിനകത്ത് ഈ പരിഹാരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് ഈ ഷിസം അല്ലെങ്കിൽ ഈ ശീഷ്മ എന്ന് പറയുന്നതിന്റെ ആരംഭം ഈഗോയിൽ നിന്നാണെന്ന് ചെറിയാൻ ചേട്ടനും പറയുകയുണ്ടായി, ജോളിയും പറയുകയുണ്ടായി. ഇത് സിമ്പിൾ പരിഹാരം സിമ്പിളാ. ഈ ഈഗോയിൽ നിന്ന് ഈശോയിലേക്ക് തിരിയാൻ തയ്യാറായാൽ പരിഹാരമായി.
Exactly. Yes yes yes.
Okay, അപ്പൊ നമുക്ക് ഇതിന്റെ വിശദാംശങ്ങളുമായിട്ട് നമ്മുടെ എപ്പിസോഡുകൾ ഇനിയും തുടരും, സജീവമായ ചർച്ചകൾ ഇനിയും ഉണ്ടാകും. So please stay tuned.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണി സംഘം.